ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാനേ എന്താ രാവിലെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ കുറേ സ്ഥലത്തേക്ക് പോവാണ്ടേനി കേട്ടോ. എന്താ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടേനി. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ മുളക് പൊടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ ഈ ഒരു കടയിൽ. ഇത് നമ്മളവിടെ തന്നെയാണ്, കരുളായിലുള്ളൊരു കടയാണ് കേട്ടോ. കരുളായി വക്കീൽപ്പടി എന്ന് പറയും ഇവിടേക്ക്. അപ്പോൾ ഞാൻ ഇവിടുന്നാണ് കേട്ടോ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വാങ്ങിക്കൽ. ഇത് ഇവിടെ തന്നെ കഴുകി ഉണക്കി പൊടിക്കണതാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതേപോലെ വെളിച്ചെണ്ണയും കുരുമുളകും ഒക്കെ ഇവിടുന്ന് കിട്ടും. വെളിച്ചെണ്ണയൊക്കെ ആട്ടിയ വെളിച്ചെണ്ണയാവും കേട്ടോ. മായമൊന്നും ഇല്ലാത്ത നല്ല എന്താ പറയുക പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ കളറും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള മുളക് പൊടിയും കാര്യങ്ങളൊക്കെയാണ് അവിടെ തന്നെ പൊടിച്ചെടുക്കണതാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കും ചെയ്യാം. നമ്മൾ ബാവുക്കാക്കൂന് കൊടുത്തയക്കാനൊക്കെ മുളക് പൊടിയൊക്കെ ഞാൻ ഈ ഒരു കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിക്കൽ. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങിയതാണ്. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലേനും ഞാനൊരു നാരങ്ങച്ചാർ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അങ്ങനെ മുളക് പൊടിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ബാങ്കിൽ പോവാണ്ടേനും ചിഞ്ചുമോളൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാണ്ടേനും അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയത്. പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടേനും ഈത്തപ്പഴമൊക്കെ വാങ്ങിക്കാണ്ടേനും. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ നല്ല വെയിലുള്ള ഒരു ദിവസമാണ് കേട്ടോ ഒന്ന്. പിന്നെ ചിഞ്ചുമോളും ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ കുറച്ച് നേരം നിൽക്കണം വെച്ച് നല്ല ദാഹം എന്ന് പറയൽ തുടങ്ങിയിട്ട് അപ്പം അങ്ങനെ ഓരോ കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു. പിന്നെ അതാ ഉപ്പിലിട്ട മാങ്ങയാണ് കേട്ടോ. അത് കണ്ടാലൊരു കൊതി തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓരോന്ന് വാങ്ങിച്ചു. പിന്നെ വണ്ടിൻ്റെ മുന്നത്തെ ടയർ മാറ്റാണ്ടേനും അതൊക്കെ മാറ്റിച്ച് ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തി. അപ്പം ഇനി വൈകുന്നേരം കേട്ടോ വീഡിയോ എടുക്കണത്. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് സ്റ്റോക്ക് റൂമിൽ പോവേണ്ട കാര്യം ഉണ്ടായിന്. ഇന്ന് ഹോം ഷോപ്പിലത്തെ പ്രോഡക്റ്റൊക്കെ വരുന്ന ദിവസേനും. അപ്പോൾ എമ്മിമാരിങ്ങനെ പ്രോഡക്റ്റും കൊണ്ട് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ നമ്മളെ സ്റ്റോക്ക് റൂമിൽ പോകണം, അവർക്ക് ഡോറ് തുറന്നു കൊടുക്കണ്ടേ. അങ്ങനെ അതൊക്കെ വാങ്ങി എടുത്ത് വെച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെത്തി. അപ്പോൾ ഇത് വൈകുന്നേരമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. ഇത് ഉമ്മ തന്നതേനെ നമ്മളെ തറവാട്ടത്തെ വീട്ടിൽ നാരങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് കുറേ ദിവസമായി ഉമ്മ ഹോസ്പിറ്റലിൽ പോണിൻ്റെ തലേ ദിവസം തന്നിക്കണ് എനിക്ക് നാരങ്ങ. അപ്പോൾ ഇത് അച്ചാറിടണമെന്ന് വിചാരിച്ചിട്ട് എന്താ ഞാൻ കാശ്മീരി മുളക് പൊടി ഇല്ല, അതേപോലെ തന്നെ ഈത്തപ്പഴം ഇല്ലേനും ഈത്തപ്പഴം കൂട്ടിയിട്ടാണ് കേട്ടോ അച്ചാറിടുന്നത്. അപ്പോൾ അത് അച്ചാറിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ നാരങ്ങയല്ലേ, എന്താണെന്ന് അറിയില്ല കേട്ടോ, ഈ നാരങ്ങ മൂലയൊക്കെ ഇങ്ങനെ കറുത്ത കുത്തു കുത്ത് ഇങ്ങനെ വരുന്ന കാണാം. ഒരു കറുത്ത നമ്മളിങ്ങനെ കരിമ്പം കുത്തുക എന്ന് പറയില്ലേ തുണികളൊക്കെ, അതേപോലെ കേട്ടോ. നാരങ്ങമ്മൽ നല്ല മഞ്ഞ കളറാണല്ലോ നാരങ്ങ, അതിൻ്റെ മേലെ ഇങ്ങനെ കറുത്ത കറുത്ത കുത്തു കുത്തുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു പുതിയ സ്ക്രബ്ബർ കേട്ടോ, പഴയ നമ്മൾ പാത്രം കഴുകണമെന്നല്ല, പുതിയൊരു സ്ക്രബ്ബർ എടുത്തിട്ട് അതിൻ്റെ മേലൊക്കെ എന്താ നല്ലോണം ഉരച്ച് കഴുകിയപ്പം ആ കറുപ്പൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അമ്മ എനിക്കിത് തന്നപ്പോൾ കുറച്ച് പച്ചേനയും ഇപ്പം വീട്ടിലിരുന്നാണ്ട് പഴുത്തതാണിത്. അങ്ങനെ നാരങ്ങയൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ അച്ചാറിടുന്ന രീതിയിൽ നാരങ്ങ അച്ചാർ ഇടുകയാണെന്നുണ്ടെങ്കിൽ കയ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ ഈത്തപ്പഴമൊക്കെ കൂട്ടിയിട്ടിടുമ്പോൾ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നാരങ്ങയൊക്കെ ഞാൻ നല്ല വൃത്തിയിൽ തന്നെ കഴുകി ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ നാല് പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പം നാരങ്ങൻ്റെ സീസണാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇപ്പോൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ കാണാം വണ്ടിയിലിങ്ങനെ എന്താ ഓരോ കവറിൽ നാരങ്ങ വിൽക്കാനാക്കി വെച്ചിട്ട് വെക്കണത് കാണാം. ഞാൻ പിന്നെ അവർക്ക് ശ്രദ്ധിക്കലില്ല, കാരണം നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട് തറവാട്ടിലുണ്ടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉമ്മ ഇതേപോലെ തരലുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഉപ്പിലിട്ട് വെക്കും, ചിലപ്പോൾ ഇതേപോലെ അച്ചാറിടും. പിന്നെ മീൻ പൊരിക്കുമ്പോഴും ചിക്കൻ പൊരിക്കുമ്പോഴൊക്കെ എടുക്കാൻ അങ്ങനെ ഫ്രിഡ്ജിൽ കുറച്ച് മാറ്റി വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇതുകൊണ്ട് നമുക്ക് അച്ചാറിടാം. അപ്പോൾ ഈ ഒരു അച്ചാർ സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. സ്പെഷ്യൽ നാരങ്ങ അച്ചാറാണ്. കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാരങ്ങ ഞാൻ ഒരു നാരങ്ങ നാല് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു പത്തല്ലി വെളുത്തുള്ളി ഇട്ടാൽ മതി കേട്ടോ ഒപ്പം. പിന്നെ ഇതാ ഒരു ശർക്കരൻ്റെ കഷ്ണം പൊടിച്ചിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം ഞാൻ കുരുവൊക്കെ കളഞ്ഞാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്താൽ ഇതൊരു ഇരുപതെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ നാരങ്ങൻ്റെ കറക്റ്റ് അളവ് എനിക്കറിയില്ല. ഞാൻ എന്താ പറഞ്ഞല്ലോ, ഇത് നമ്മളെ വീട്ടിലുണ്ടായതാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നും അല്ല. എന്നാലും ഒരു കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഈത്തപ്പഴം ഒഴുക്കി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മളിപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നല്ലോ ആ മുളക് പൊടി. അപ്പോൾ ഒന്നര സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാനിതാ ഈ ചെറിയ ബൗളിന് രണ്ട് ബൗൾ വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. വെള്ളം അധികമായി കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കൂടും. നാരങ്ങ എന്താ വേവുമ്പം അതിൽ നിന്നും വെള്ളം ഇറങ്ങും, ശർക്കരയിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിക്കാൻ ഒരു നാല് വിസിൽ അടുപ്പിച്ചെടുക്കണം. നാല് വിസിലടിച്ചതിന് ശേഷം പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. ഞാനിത് വിസിലടുപ്പിക്കാൻ വെച്ച് നാല് വിസിലടിച്ച് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ എൻ്റെ മരുമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ ഇത് വന്ന് തുറന്ന് നോക്കണത്. അപ്പോൾ തന്നെ ഇത് കുറച്ച് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നാരങ്ങയൊക്കെ നല്ലോണം വെന്ത്, നാരങ്ങയും കാരക്കയൊക്കെ നല്ലോണം വെന്ത് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രീമി പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പരിപാടി കൂടെ ഉണ്ട്. അപ്പോൾ ഈ കുക്കർ അടുപ്പത്ത് നിന്ന് അങ്ങനെ മാറ്റി വെച്ചിട്ട് ഒരു കടായി അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇതാ കടായി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായതിന് ശേഷം ഇതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അച്ചാറിടുമ്പോൾ എപ്പോഴും നല്ലെണ്ണയിൽ ഇടുമ്പോഴാണല്ലോ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. വെളിച്ചെണ്ണയിലും അച്ചാർ ഇടാം, പക്ഷേ നമ്മൾ സൂക്ഷിച്ചൊക്കെ വെക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ വെളിച്ചെണ്ണ കാറ് സ്മെല്ല് വരും. അപ്പോൾ അതിലേറെ നല്ലത് നല്ലെണ്ണയിൽ ഇടാണ് കേട്ടോ. നല്ലെണ്ണയിൽ ഇടുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയാണ് അച്ചാറിന്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അല്ല വെളിച്ചെണ്ണ അല്ല നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ചു കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് കടുകും ചേർത്തിട്ടുണ്ട്. ഇനി ഉലുവയും കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം അതാ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി കേട്ടോ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു പച്ച പച്ച സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോവണം കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാൻ ആ ഒരു സമയത്ത് വിട്ടുപോയതാട്ടോ പച്ചമുളക് ചേർക്കാൻ. പിന്നെ നമ്മൾ അത്യാവശ്യം മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിവിനൊന്നും കുഴപ്പമില്ല. എന്നാലും പച്ചമുളക് ചേർക്കണമെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു കേട്ടോ. ഓഫാക്കിയതിന് ശേഷമാണ് എന്താ മുളക് പൊടി പിന്നെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂണ് എരിവുള്ളതും ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഇന്നിപ്പോൾ പുതിയ മുളക് പൊടി വാങ്ങിച്ചുകൊണ്ടെന്നല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു കമ്പത്തിൽ ചേർത്ത് കൊടുത്തതാട്ടോ രണ്ട് സ്പൂണൊക്കെ. ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല, ഞാൻ മിക്സ് ചെയ്യലാണ്. അര കിലോ കാശ്മീരി മുളക് പൊടിയും അര കിലോ എന്താ മറ്റേ മുളക് പൊടിയും വാങ്ങിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്യലാണ് കേട്ടോ, രണ്ടും കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു പുതിയത് വാങ്ങിച്ചല്ലേ, ആ ഒരു ഇതിൽ ചേർത്ത് കൊടുത്താണ്. പിന്നെന്താ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാട്ടോ ചേർക്കണത്. ഈ സ്റ്റീലിൻ്റെ കടായി ആയതുകൊണ്ടേ നല്ല ചൂടാണിത്. നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്താലും അടി കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് ആ ചൂട് കുറച്ച് സമയത്തിന് പോവില്ല. പിന്നെ ഞാൻ കുറച്ച് സുർക്കയും കൂടെ ചേർത്ത് കൊടുത്തത്. അതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച നാരങ്ങയും ഈത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ കൂടുതൽ ആയി തോന്നുകയാണെങ്കിൽ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ കറക്റ്റ് പാകത്തിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് വറ്റിച്ചെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാരങ്ങയും കൂടെ ഇതിൽ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഒന്നിങ്ങനെ തുളുമ്പി വരുമല്ലോ തിളക്കണേൻ്റെ മുന്നേ, ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കും ചെയ്യാം. അപ്പോൾ കണ്ടോ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. പിന്നെ കയ്പൊന്നുമില്ല. കയ്പ് ഇപ്പോൾ കുറച്ചുണ്ടാവും, നമ്മൾ അച്ചാറിട്ട ആ ഒരു സമയത്ത് തന്നെ ആകുമ്പോൾ ചെറുന്നതിന് ഒരു കയ്പുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കയ്പൊക്കെ പോകും കേട്ടോ. ആ ഈത്തപ്പഴത്തിൻ്റെ മധുരം അതേപോലെ വിനാഗിരി ചേർത്തില്ലേ അതിൻ്റെ പുളിയും ഒക്കെ കൂടെ ആകുമ്പോൾ നാരങ്ങൻ്റെ ചെറിയൊരു കയ്പും കൂടെയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അച്ചാർ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് കുറവേന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കളറ് വെറും നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തോണ്ടാണ് കേട്ടോ അത്ര കളറ്, അല്ലാതെ നല്ല കത്തണ എരിവൊന്നും ഇതില്ല, ഒരു പാകത്തെ എരിവ് തന്നെ ഉള്ളൂ.
അപ്പോൾ ഇനി നിങ്ങൾ നാരങ്ങാച്ചാർ ഉണ്ടാക്കുമ്പം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് സാധാ ചോറിൻ്റെ കൂടെ മാത്രമല്ല ബിരിയാണിക്കൊക്കെ ബെസ്റ്റാണ്. നമ്മൾ ഈത്തപ്പഴം കൂടിയൊക്കെ ഇതിലേക്ക് ചേർത്തതുകൊണ്ടേ ബിരിയാണിക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു അച്ചാർ. ഇതാ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ അച്ചാറിടുമ്പോൾ അത്രയ്ക്ക് ഗ്രേവി ഒന്നും കിട്ടൂലല്ലോ. ഇങ്ങനെ ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാറാട്ടോ എനിക്കിഷ്ടം. എനിക്ക് അതിലത്തെ കഷ്ണങ്ങളോട് വലിയ ഇഷ്ടമല്ല, ഇതിലത്തെ ആ ഒരു ഗ്രേവിയാണ് ഇഷ്ടം. അതങ്ങനെ കൂട്ടി കുഴച്ചാണ്ട് ചോറൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് സൈഡായിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ രാത്രിക്കൊക്കെ ചപ്പാത്തിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. കുറച്ച് ചോറുണ്ട്, ബാക്കി ചപ്പാത്തി. പിന്നെ നാളെ എനിക്ക് ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നാളേക്കൊക്കെ രാവിലേക്കൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ് കേട്ടോ ഈ ഒരു ചപ്പാത്തി. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പം നല്ല മയമുള്ള ചപ്പാത്തി കിട്ടാൻ ഇതുപോലെ ചെയ്താൽ മതി. ചപ്പാത്തി പൊടി ഞാൻ ഒരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് കപ്പ് രണ്ടര കപ്പ് ഉണ്ടാവും കേട്ടോ ചപ്പാത്തി. അതിന് രണ്ട് സ്പൂണ് എന്താ ചപ്പാത്തിപ്പൊടി ഇതാ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ലൂസാക്കി എടുക്കുക. സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, കട്ട കെട്ടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ചപ്പാത്തി മാവുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്നായിട്ട് ഇട്ടേക്കാണ് കേട്ടോ ഞാൻ അതിലേക്ക്. ഇനിയിപ്പോൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടേ ഒന്നിങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മൾ തരി കാച്ചി എടുക്കൂലേ ആ ഒരു രീതിയിൽ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കഴിക്കാനുള്ള ചപ്പാത്തിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇതേപോലെ ഒന്നും ചെയ്യലില്ല. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചാണ്ട് അങ്ങോട്ട് എന്താ മാവ് കുഴച്ചാണ്ട് പരത്തിയെടുക്കും, പരത്തിയാണ്ട് ചുട്ടെടുക്കും. ഇതിപ്പോൾ ഞാൻ രാവിലേക്കും കൂടി കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കണത്. രാവിലെ ഞാൻ പറഞ്ഞല്ലോ ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ എട്ടര ആകുമ്പോഴത്തേന് എനിക്ക് മഞ്ചേരി എത്തണം. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് രാവിലെ ഏഴ് മണിക്ക് പോകണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കണം. കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസം കൂടിയല്ലേ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ആ ഒരു കുഴപ്പമില്ലല്ലോ. അതേപോലെ ചിക്കൻ കറി ഉണ്ടാക്കി വെക്കാനാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ രാവിലേക്കൊക്കെയുള്ള ചപ്പാത്തിയൊക്കെ ആകുമ്പോഴേ രാവിലെ ബലം വെക്കും. ചൂടുവെള്ളം കൊണ്ട് കുഴച്ചെടുത്ത ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ ഇതേപോലെ ആക്കുമ്പോൾ ഒരു ബലം വെക്കൂല കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ വൈകുന്നേരത്തിനൊക്കെ ഈ ഒരു ചപ്പാത്തി എടുക്കുക, ഒന്ന് ചൂടാക്കും കൂടെ വേണ്ട, നല്ല മയമുള്ള ചപ്പാത്തിയേക്കാരം. അപ്പോൾ ആ ഒരു കുറുക്കിയ മാവ് ഇതാ നമ്മൾ എന്താ ചപ്പാത്തിപ്പൊടി എടുത്ത് വെച്ചിക്കണല്ലോ, അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആട്ടപ്പൊടിയാണിത്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഇല്ലേ അതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പും ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അതേപോലെ സ്പൂൺ കൊണ്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ചൂടല്ലേ, അപ്പം തന്നെ കൈ കൊണ്ട് കുഴക്കേണ്ട ആവശ്യമില്ല. അതേപോലെ സ്പൂൺ കൊണ്ട് മിക്സ് ആക്കുക. എന്നിട്ട് പിന്നെ നമ്മളെ കൈ വെച്ചിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു നനവ് മതി കേട്ടോ നമുക്കിത് കുഴച്ചെടുക്കാൻ, വേറെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി വെള്ളം എങ്ങാനും കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കൈ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. പച്ചവെള്ളം ചേർത്താലും മതി കേട്ടോ, ചൂടുവെള്ളം തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. അത് ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഈ എടുത്തൊരളവിനാണെങ്കിൽ കറക്റ്റ് ആയിക്കാരം കേട്ടോ. ഞാൻ അതിക്ക് ഒരു ഇത്തിരിയും കൂടി വെള്ളം ചേർത്തിട്ടില്ല, എൻ്റെ കൈ കൊണ്ട് അങ്ങനെയാണ് കുഴച്ചെടുക്കുക കേട്ടോ ചെയ്തത്. ഇനി നമുക്ക് ചപ്പാത്തി ഷീറ്റ് ഞാൻ ഇവിടെ വിരിച്ചിട്ടുണ്ട്. ഇനി അതിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇതാ മാവ് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഒരിത്തിരി ഓയിലും കൂടി ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ചിലർ ചപ്പാത്തി മാവ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർക്കും. നമ്മൾ സാധാരണ എന്താ ഷുഗറുള്ള ആൾക്കാരൊക്കെയാണ് അധികം രാത്രി ചപ്പാത്തിയൊക്കെ കഴിക്കുക. അപ്പോൾ പഞ്ചസാര അധികം ഫുഡിൽ നമ്മൾ ഒഴിവാക്കാൻ നോക്കലാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചപ്പാത്തി കണ്ടിട്ടില്ല, അതിനൊരു മധുരം ഉണ്ടാവുമല്ലോ, അതിക്കൊക്കെ പഞ്ചസാര ചേർത്തിട്ടാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ പഞ്ചസാര ചേർക്കുമ്പോൾ എന്താ അത് ഹെൽത്തിനും കൂടെ പ്രോബ്ലം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കില്ല. അതേപോലെ ഓയിലും ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ നമ്മൾ മാവ് കുഴച്ചെടുത്തത്. ഇനി മാവെങ്ങാനും ഇതേപോലെ ബോൾസൊക്കെ ആക്കി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ടൈറ്റൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കയ്യുമ്പോൾ കുറച്ച് പച്ചവെള്ളം ഒന്ന് നനച്ചിട്ട് ഇതേപോലെ ബോൾസാക്കി എടുത്താൽ മതി, ഓയിലാക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിതാ നമ്മളെ ചപ്പാത്തി മാവൊക്കെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്ന് ഇങ്ങോട്ട് പ്രസ് ചെയ്തെടുക്കും. എന്നിട്ട് പൊടിയിട്ടിട്ട് അവിടെ പരത്തിയെടുക്കും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കൽ. ഈ ഒരു ചപ്പാത്തി ഇനിയിപ്പോൾ നമ്മൾ രാവിലെ എടുക്കുകയാണെങ്കിലും ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം ചിലപ്പോൾ ഇങ്ങനെ പരത്തി വെച്ച് രാത്രി പരത്തി വെച്ച് രാവിലെ ചുട്ടെടുക്കുകയും ചെയ്യലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ രാത്രി തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. രാവിലെ എടുക്കാനുള്ളതും ചുട്ടെടുക്കുകയാണ്. രാവിലെ പിന്നെ അത് ചൂടാക്കൊന്നുമില്ല, അങ്ങനെ തന്നെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒരു ബലം വെപ്പോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ രാവിലെ കുറച്ച് നേരത്തെയൊക്കെ എങ്ങോട്ടേലൊക്കെ പോവാണ്ടെങ്കിൽ തിരക്കാവുമല്ലോ രാവിലെ. അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ തലേ ദിവസം അതേപോലെ ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കൽ തന്നെയാണ് കേട്ടോ. ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട കറിയും വേണം. ചിക്കൻ കറി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതിക്കിനിപ്പോൾ ചപ്പാത്തി അല്ല അപ്പാണെങ്കിലും എന്താണെങ്കിലും ഒരു എടുത്ത് കഴിച്ചോളും. അപ്പം നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ഒരു കഴിച്ചോ കഴിച്ചില്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ വരില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ. മക്കൾ പോകുമ്പോഴേ ഒരു ഞാൻ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫുഡ് കഴിച്ചോ കഴിച്ചില്ലേ ഒക്കെ ഒരു മനസ്സിക്കൊരു ആവലാതിയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു ആവലാതിൻ്റെ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഉണ്ടാക്കി വെച്ചേക്കാണെങ്കിൽ ഒരു എടുത്ത് കഴിക്കും. അപ്പോൾ ചിക്കൻ കറി ആണെങ്കിൽ ഏറെ ഇഷ്ടമാണ് അവർക്ക്, ചിക്കൻ കറിയും ബീഫ് കറി അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ. അപ്പോൾ എന്തായാലും നാളെ പിന്നെ ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാട്ടോ രാത്രി തന്നെ ഇതൊക്കെ കുക്ക് ചെയ്യണത്. അല്ലാതെ ഈ ചപ്പാത്തി ഒന്നും ഇപ്പോൾ ഇതൊക്കെ കൂടെ ഒന്നും ഇപ്പോൾ കഴിക്കൂല. ഇന്നിപ്പോൾ മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തി ഞാൻ ചുട്ടെടുക്കും കൂടെ ചെയ്യുന്നുണ്ട് കണ്ടോ. നല്ല ബോൾസായിട്ട് വലിയ ബോൾസായിട്ട് വന്നിട്ടുണ്ട് ചപ്പാത്തി ചുട്ടെടുക്കണത്. അപ്പോൾ അതേപോലെ മാവ് ഉണ്ടാക്കി ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കി വെക്കോണ്ടി. നല്ല മയമുള്ള നല്ല അടിപൊളി ചപ്പാത്തി കിട്ടും. ഓയിലും കാര്യങ്ങളൊന്നും ഞാൻ അധികം ആക്കിയിട്ടില്ല കേട്ടോ. ഇത് ചുട്ട് നമ്മൾ കാസറോളിലാക്കി വെക്കുമല്ലോ, അപ്പം വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് അതിൻ്റെ മേലെ കൂടെ ഒന്ന് തടവി കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഞാൻ ചെയ്യലുണ്ട്. ഇപ്പം ഇതിലേക്ക് ഓയിലൊന്നും ഞാൻ ആക്കി കൊടുത്തിട്ടില്ല. ദാ അതേപോലെ നമ്മൾ കാസറോൾക്ക് ഇട്ടതിന് ശേഷം ആ ചൂടോടൊക്കെ തന്നെ പിന്നെ ബ്രഷുമ്മൽ ഓയിലാക്കിയിട്ട്, ഓയിലല്ല ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ആക്കിയിട്ടുള്ളത്, വെളിച്ചെണ്ണ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കുകയാണെങ്കിൽ നല്ലതാട്ടോ.
അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ചിക്കനും ഇതാ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐസൊക്കെ വിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ചപ്പാത്തി പണി കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി. ഈ ചപ്പാത്തി ചുടുന്നതിൻ്റെ ഇടയിൽ ഞാൻ സവാള തൊലി കളയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലുള്ളൂ നമ്മൾ കുക്കിംഗ് എളുപ്പം തീരും. നമ്മൾ എന്തെങ്കിലും ഇതേപോലെ കുക്ക് ചെയ്യണതിൻ്റെ സമയത്ത് നമുക്ക് ഇടയ്ക്കൊക്കെ ചെറിയൊരു ഇടവേളയൊക്കെ കിട്ടുമല്ലോ. ആ സമയത്ത് പിന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതേപോലെ സവാളൻ്റെ തൊലി കളയാനോ വെളുത്തുള്ളി തൊലി കളയാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ചെയ്താൽ മതി. എന്നാൽ സമയം നമുക്ക് ഒരുപാട് വേസ്റ്റ് ആവില്ല. കിച്ചണിൽ എളുപ്പം നമ്മൾ കുക്കിംഗ് കഴിഞ്ഞ് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ സവാളയൊക്കെ തൊലി കളഞ്ഞെടുത്തതുകൊണ്ട് വേഗം അതും കട്ട് ചെയ്തെടുത്താണ്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു ചട്ടിക്ക്. പിന്നെ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഒന്ന് മൂപ്പിച്ചിട്ട് ആണ് കേട്ടോ സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചിക്കൻ കറിക്ക് ഉലുവ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി സവാള നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാതെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് അധികം തന്നെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. ഒരു ഒരു സ്പൂൺ രണ്ട് സ്പൂണൊന്നും ഒഴിച്ചിട്ട് കാര്യമില്ല, ഒരു രണ്ട് മൂന്ന് സ്പൂൺ തന്നെ വേണം. എന്നാലുള്ളൂ ഈ സവാളയൊക്കെ നല്ലോണം അങ്ങോട്ട് വാടി കിട്ടുക. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റൊക്കെ ഉണ്ടാവും. ചെറിയ ഉള്ളി തൊലി കളയാൻ മടിച്ചാണ്ട് ചെറിയ ഉള്ളി ഇട്ടിട്ടില്ല, വെറും സവാള തന്നെ കേട്ടോ ഞാൻ ചേർത്തത്. പിന്നെ ഉപ്പിട്ട് കൊടുത്തു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, പിന്നെ ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടേനി അതും ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം കൂടെ അടച്ച് വെക്കണം. പിന്നെ നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറിക്ക് ഉലുവ ചേർക്കലുണ്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. എല്ലാവരും ഒന്നും ചേർക്കലുണ്ടാവില്ല, ചില ആൾക്കാർ ചേർക്കലും ഉണ്ടാവും. എന്താ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബീഫൊക്കെ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ഉലുവ ചേർക്കുമല്ലോ. പിന്നെ ഉലുവൻ്റെ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റുമാണ് ആ കറിക്ക്. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചേർക്കലുണ്ട് കേട്ടോ ഉലുവ. അപ്പോൾ ദാ മസാല പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി സവാളയൊക്കെ വഴന്ന് വന്നിക്കണ്. പിന്നെ എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും പൊടികളാട്ടോ ചേർത്തത്. പിന്നെ വഴറ്റി കൊടുത്തു. പിന്നെ അതിന് ശേഷം എന്താ തക്കാളി കട്ട് ചെയ്തതും പച്ചമുളക് പിന്നെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഒരു രണ്ട് മൂന്നെണ്ണം അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞു വരണപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. സാധാ ചിക്കൻ കറി കേട്ടോ അത്. എന്താ നമ്മൾ ഇതിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കണില്ല, ക്യാപ്സിക്കം അങ്ങനത്തെ ഒന്നും ചേർക്കണില്ല കേട്ടോ. നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ ഇപ്പോൾ സവാളല്ല തക്കാളിയൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കനും ഇട്ട് കൊടുക്കാം. ചിക്കൻ കഴുകി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടോ, അപ്പോൾ വെള്ളമൊക്കെ ചോർന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഇട്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മസാലയൊക്കെ നല്ലോണം ഇതിൽ പിടിച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ എന്താ അതിൽ പൊടിഞ്ഞ് വരുമല്ലോ വെള്ളം. നല്ലോണം തിളച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആക്കം പോലെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തു.
അപ്പോൾ ഇങ്ങനെ രാത്രി കുക്ക് ചെയ്യണത് എനിക്കിഷ്ടം തന്നെ അല്ലാത്തൊരു പരിപാടിയാണ്. കാര്യമായിട്ട് മക്കളെ പഠിപ്പിക്കാൻ നിൽക്കുന്ന ടൈമാണ് ഇപ്പം. അപ്പോൾ എന്താ ഇന്നിപ്പോൾ ചിഞ്ചുമോളുണ്ട് കേട്ടോ ഐഫക്കുട്ടിൻ്റെ കൂടെ. ഐഫക്കുട്ടിക്ക് വായിക്കാനൊക്കെ ഉണ്ട്. ഓളെ കൂടെ നമ്മൾ നിൽക്കണം. മറ്റവർക്കൊന്നും പിന്നെ മറ്റവരൊക്കെ കുറച്ച് വലിയ കുട്ടികളായില്ലേ, അപ്പോൾ ഓർക്കൊന്നും നമുക്ക് ഓരോ കൂടെ ഒന്നും നമ്മളങ്ങനെ നിൽക്കണമെന്നില്ല. ഐഫക്കുട്ടിൻ്റെ കൂടെ എപ്പോഴും വേണം കേട്ടോ ഒരാൾ. ഇംഗ്ലീഷാണ് തീരെ അറിയാത്തത്. അപ്പോൾ ചിഞ്ചുമോളുണ്ട് കേട്ടോ ഓളെ വായിപ്പിക്കണമൊക്കെ. അപ്പം അങ്ങനെ ചിക്കൻ കറി ഇവിടെ അടുപ്പത്തായി. പിന്നെ കുട്ടികൾക്ക് ഫുഡൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ബാക്കിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചപ്പാത്തി രാവിലേക്കൊക്കെ കൂടി കണ്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും മഞ്ജുമോളുള്ളൂ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ഓൾക്ക് കുറച്ചും കൂടെ എഴുതാണ്ട് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ കഴിക്കണത് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ചപ്പാത്തിക്ക് മീൻ കറി ഉണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിനെ എന്താ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് മീൻ കറി ഉണ്ടാക്കിനല്ലോ, ആ മീൻ കറി ഉണ്ട്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ, അല്ലെങ്കിലും ഫുഡ് വേസ്റ്റ് ആക്കണ ആളല്ല കേട്ടോ ഞാൻ. അപ്പം ഞാൻ മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് പിന്നെ മീൻ വറുത്തതൊക്കെ അതിൻ്റെ പൊട്ടും പൊടിയൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ എടുത്താണ്ട് ഞാൻ ചപ്പാത്തിയൊക്കെ കഴിച്ചു. ആദ്യം എനിക്ക് എന്താ ചപ്പാത്തി കഴിക്കണ ഇഷ്ടമല്ലേനി കേട്ടോ. രാത്രിയിൽ ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേന് വിശക്കും. അങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് ശീലമായി. ചോറ് ഒരു ഇത്തിരിയേലും ചോറ് കിട്ടണ്ടേ, ഇനി ചോറ് തിന്നിട്ടില്ലെങ്കിൽ വയറിനൊരു കാളിച്ചൊക്കെയാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ശീലമായി, ചപ്പാത്തിനെ കഴിച്ച് അങ്ങനെ ശീലമായി ഇപ്പോൾ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ചിക്കൻ കറിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടേനി, അതൊക്കെ കഴുകി വെക്കണുണ്ട്. ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ കൂടെ ഇപ്പം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഞാനധികവും കുക്കിംഗ് തന്നെയാണ് വീഡിയോയിൽ കാണിക്കൽ, ക്ലീനിങ് അങ്ങനെ കാണിക്കലില്ലല്ലോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടല്ലേ, നമ്മൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തോണ്ടാണ് കേട്ടോ അത്ര ചുമപ്പ് കളറ്, എരിവൊന്നും കൂടുതലില്ല. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ആയി. അപ്പോൾ ചിക്കൻ കറിൻ്റെ സ്മെല്ലൊക്കെ കേട്ടിട്ടേക്കാരം മഞ്ജുമോൾ എഴുത്തും വായനയൊക്കെ കഴിഞ്ഞ് വന്നാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ കൊടുത്തു. അപ്പോൾ ഈ രാത്രിക്കത്തെ കുക്കിങ്ങിനോട് എനിക്ക് വലിയൊരു താല്പര്യമൊന്നുമില്ല. രാത്രി ഭയങ്കര മടിയാണ് എനിക്ക് കുക്ക് ചെയ്യാൻ. പിന്നെ എന്താ അറിയോ, പിറ്റേ ദിവസം രാവിലെ ഞാൻ പറഞ്ഞല്ലോ തിരക്കുള്ള ദിവസമാകുമ്പോൾ അതേപോലെ ചെയ്ത് വെച്ചാൽ നല്ല മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാം. നമുക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങും ചെയ്യുക, രാവിലെ നമുക്ക് പോകേണ്ടടുത്തേക്ക് ആ കറക്റ്റ് സമയത്ത് പോവുകയും ചെയ്യാം, ഒരു ടെൻഷനും ഇല്ലാതെ ഉറങ്ങഞ്ഞ്. അപ്പോൾ എന്താ നമ്മളുണ്ടാക്കിയ അച്ചാറുണ്ടല്ലോ, naranga achar, അത് ഞാൻ ബോട്ടിലൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. നല്ലോണം ചൂടൊക്കെ ആറിയിട്ട് ഇനി രാവിലെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സ്റ്റീൽ പാത്രത്തിൽ അച്ചാറിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അലുമിനിയത്തിൻ്റെ പാത്രത്തിലാണെങ്കിൽ ആ പാത്രം കേടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.